الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള Renai TV പ്രേക്ഷകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പവിത്രവും പരിപാവനവുമായ പരിശുദ്ധ റമദാനിലെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം നാം ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണല്ലോ. അൽഹംദുലില്ലാ. ഈ ചെറിയ പെരുന്നാൾ സുദിനത്തിൽ എല്ലാ Renai TV പ്രേക്ഷകർക്കും പെരുന്നാൾ ആശംസകൾ നേരുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. പരിശുദ്ധ റമദാനിൻ്റെ പ്രത്യേകത മാനവരാശിക്ക് മാർഗദർശനമായ ഖുർആൻ അവതരിച്ചു എന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അടുത്ത ഒരു വർഷം അതാകട്ടെ നമ്മുടെ ലക്ഷ്യം. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഖുർആൻ പഠിക്കാനുള്ള അവസരം UAE Indian Islamic centre ഒരുക്കിയിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത കൂടി ഈ സന്ദർഭത്തിൽ നിങ്ങൾ അറിയിക്കുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله أكبر ولله الحمد.